നിങ്ങളുടെ അടുത്തൊക്കെ നല്ല കിട്ടുള്ളൂ
ക്യാമറയിൽ നോക്കിയിട്ടല്ലേ പറയണ്ടത്
ആ അല്ല ക്യാമറയിലൊക്കെ കിട്ടില്ല നോക്കിട്ട്
അതെ
ട്രയലാണ്
ലച്ചുണ്ട് നീങ്ങുന്ന വീഡിയോയിൽ പെടണ്ട.
ആ ഓക്കെ ഓക്കെ
ഞാനും എടുക്കട്ടെ
കണ്ടാ ഒരു പുകമറ പോലെ വല്യമ്മ മാറിക്കോ മാറിക്കോ ചിലപ്പോ വല്യമ്മ നോക്കിക്കണൊക്കെ മാറലാവും
മാമിക്ക് ഇവിടുന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട്.
എങ്ങനെ?
പക്ഷേ ഏതായാലും ഒന്ന് കട്ടാക്കട ആൾക്ക് പിന്നെ കാണിച്ചു കൊടുക്കാം.
ഇവിടുന്നല്ലേ നീ ഇതെടുക്കണ്ടേ? ഇതിങ്ങനെയാ പോർട്രേറ്റ് എടുക്കണ്ടേ?
ഇതില് സെറ്റാ
അമ്മയുടെ ഉടുപ്പ് കൂടരുതിട്ടാ ഞാൻ
ദാ, ഈ ഇവിടെ നിന്നിട്ട് അവളെടുത്തിട്ടൊക്കെ
ഇതില് സെറ്റാ.
ഇങ്ങനെ എടുക്കണ്ട അതോ ലാൻഡ്സ്കേപ്പ് ആയിട്ട് എടുക്കണ്ടേ
ഇങ്ങനെ അവിടെ നിന്നിട്ട് എടുത്തോ ഞങ്ങൾ തന്നെ
ഇത് റെഡിക്ക് ടേക്ക് പോവാണോ?
റെഡി ആയാ തൊടും റെഡി ആയില്ലെങ്കിൽ വീണ്ടും എടുക്കും.
ആ
ഓക്കെ.
ബസ് വന്നിണ്ടാവൂല
ലിപ്സ്റ്റിക് കൂടുതലാണോ
മൂന്ന് മണിയായില്ലേ
അറിയുന്നില്ലേ യു എന്റെ ചുണ്ടിന്റെ ചുമന്ന കളർ കൊണ്ടായിരിക്കും അറിയാതെ ശരിക്കും ഞാൻ ഇട്ടായിരുന്നു ഏട്ടാ
ഇപ്പൊ വരാറാ ആ അയാള് ഞാന് ഇന്നലെ റേഷൻ കട വരുമ്പോ പോരണ പിന്നെ ഞാൻ അങ്ങനെ പീടികേന്ന് വരുമ്പോഴൊക്കെ എടുക്കും.
അയ്യോ.
നോക്കട്ടെ.
ലിപ്സ്റ്റിക് കൂടുതലാണോ
അവര് പോയില്ലേ?
അറിയുന്നില്ലേ യു എന്റെ ചുണ്ടിന്റെ ചുമന്ന കളർ കൊണ്ടായിരിക്കും അറിയാതെ ശരിക്കും ഞാൻ ഇട്ടായിരുന്നു ഏട്ടാ ശരിക്കും
ലിപ്സ്റ്റിക് ബക്കറ്റിൽ ഒഴിച്ചിട്ട് ചുണ്ട് അതിനകത്ത് മുക്കിയെടുത്തോളുണ്ട്
ലിപ്സ്റ്റിക് കൂടുതലാണോ
ലിപ്സ്റ്റിക് ഇട്ടാ നീ ഇല്ല
അറിയുന്നില്ലേ യു എന്റെ ചുണ്ടിന്റെ ചുമന്ന കളർ കൊണ്ടായിരിക്കും അറിയാതെ ശരിക്കും ഞാൻ ഇട്ടായിരുന്നു ഏട്ടാ.
ലിപ്സ്റ്റിക് ഇട്ടായിട്ട് തോന്നേയില്ല.
ശരിക്കും?
ലിപ്സ്റ്റിക് ബക്കറ്റിൽ ഒഴിച്ചിട്ട് ചുണ്ട് അതിനകത്ത് മുക്കിയെടുത്ത പോലെ ഉണ്ട്.